കഥ പറച്ചിൽ കവിത, അങ്ങനത്തെ കവിതയുടെ ഏറ്റവും മനോഹരമായ ഏറ്റവും സൗന്ദര്യാത്മകത ഭാഷയിലും നരേഷനിലും കൊണ്ടുവന്നിട്ടുള്ള ഒരു കവിയാണ്. മാത്രമല്ല അത് പാശ്ചാത്യ ആഖ്യാന കവിതകളുടെ മാതൃകകളേ അല്ല ഇടശ്ശേരി പിന്തുടർന്നിട്ടുള്ളത്. ഇടശ്ശേരിയുടെ ഏറ്റവും വലിയ സവിശേഷത അതാണ്. ഒരുപക്ഷെ ആ കാലഘട്ടത്തിൽ കുഞ്ഞിരാമനായർക്ക് ഇടശ്ശേരിക്കും ഉണ്ടായിരുന്ന ഒരു വലിയ വ്യത്യാസം പാശ്ചാത്യ മാതൃകകൾ കുറവ്, തീരെ ഇല്ലെന്ന് പറയാൻ പറ്റില്ല, കുറവായിരുന്നു. അതിൽ ഇടശ്ശേരിയുടെ ആഖ്യാന കവിതകൾക്ക് അത് തീരെ ഇല്ല. അപ്പം നമുക്ക് മലയാളത്തിൽ എഴുതുന്ന ഒരാൾക്ക് പാശ്ചാത്യ സ്വാധീനം നമുക്ക് കൊളോണിയൽ രാജ്യങ്ങളിൽ വ്യാപകമായിട്ടുള്ളതാണ്, മോശമൊന്നുമല്ല, നല്ലതുമാണത്. അത്തരം സ്വാധീനങ്ങളിൽ നിന്ന് മാറിയിട്ട് കുറെ കൂടെ ഒരു ഒരു നാടത്തം, നാടത്തം ഇൻ കോട്ട്സ്, അങ്ങനെ ഒരു നാടത്തം കോമൺ ആയിട്ടുണ്ടെന്നൊക്കെ ചോദിച്ചാൽ വലിയ വലിയ വിഷയം, ചർക്ക വിഷയമാണ്. എങ്കിലും നമുക്ക് ലഭ്യമായ ഒരു ഒരു നാടത്തം എടശ്ശേരിയുടെ കവിതയാണ്. അത് എടശ്ശേരി തരുന്ന വേറൊരു ഗുണം പറഞ്ഞാൽ എടശ്ശേരി ഒരുപക്ഷെ മറ്റ് പല കവികളെ അപേക്ഷിച്ചിട്ട് ഈ വളരെ ഡൗൺ ടു എർത്തായിട്ടുള്ള കാർഷിക ജീവിതത്തിൻ്റെ പദങ്ങളിൽ കൂടെയാണ് ഈ നാരേറ്റീവ് എല്ലാം ഉണ്ടാക്കിയിട്ടുള്ളത്. ഒരുപക്ഷെ വലിയ സവർണ ഹൈന്ദവ ആചാരങ്ങളുടെയൊക്കെ പശ്ചാത്തലം നമ്മുടെ കവിതകളുടെ ഒരു ഡിക്ഷനിൽ എപ്പോഴും കടന്ന് എടശ്ശേരിയിലും ഉണ്ട്, അതില്ലെന്ന് ഞാൻ പറയാം. പക്ഷേ എടശ്ശേരി അതിനെ കുറെ കൂടെ ഒരു ട്രൈബൽ സ്വഭാവമുള്ള ഒന്നാക്കി മാറ്റിയിട്ടുണ്ട്. ഇപ്പം ചൊക ചൊക ചോകപ്പുടുത്തു പൊള്ളിയരഞ്ഞാണിട്ട കുതിരഭൂവിൽ നൃത്തമാടി ആടി, ഇങ്ങനെയുള്ള ഒരു നാടോടിത്തമുണ്ട്, ഒരു വെളിച്ചപ്പാട് തുള്ളുന്നതിൻ്റെ ഒരു നാടോടിത്തമുണ്ട്. ഏഹ് അതായത് വലിയ ക്ഷേത്രങ്ങളിൽ നിന്നും ചെറിയ കാവുകളിലേക്ക് അദ്ദേഹം കവിത ഇറക്കിക്കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ ഒരു വ്യത്യസ്തമായ ഇന്ന് ഈ പറഞ്ഞ ഇന്ന് ഇന്നത്തെ കാലത്ത് അപകടകരമാകാൻ സാധ്യതയുള്ള ഒരു സവർണ ഹിന്ദുത്വവാദക്കാർക്ക് മോഷ്ടിക്കാൻ, ഹൈജാക്ക് ചെയ്യാൻ പറ്റാത്ത തരം ഒരു കേരളീയത എടശ്ശേരിയിലുണ്ട്. മാത്രമല്ല എടശ്ശേരി ആയിരിക്കണം തെക്കൻ മലബാറിലെ മാപ്പിളമാരുടെ ജീവിതത്തെ ഏറ്റവും കൂടുതൽ മനോഹരമായിട്ട് കവിതയിലേക്ക് കൊണ്ടുവന്ന ഒരാൾ. അപ്പം അങ്ങനത്തെ എല്ലാം കൊണ്ടും നമുക്ക് നമുക്ക് ലഭ്യമായതിൽ വെച്ച് ഏറ്റവും കൂടുതൽ നാരേറ്റീവ് പോയട്രിയുടെ ഒരു വക്താവ് എന്ന നിലയ്ക്ക് മലയാളത്തിൽ ഏത് കവിക്കും എടശ്ശേരിയെ എടശ്ശേരി അനുഭവിച്ചുകൊണ്ടേ ഒരു ആഖ്യാന കവിത എഴുതാൻ പറ്റുള്ളൂ. ഞാൻ പ്രത്യേകിച്ച് എൻ്റെ തലമുറയിലെ ആഖ്യാന കവിത ഏറ്റവും കൂടുതൽ എഴുതിയിട്ടുള്ള ആളെന്നുള്ള നിലയ്ക്ക് എനിക്ക് എടശ്ശേരിയോട് തീർത്താ തീരാത്ത കടപ്പാടുണ്ടെന്ന് എനിക്ക് തോന്നാറുണ്ട്. മാത്രമല്ല എടശ്ശേരിയെ സ്വപ്നം കണ്ടു പോകും നമ്മൾ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ. ഇത് കുറേ എപ്പോഴും വന്നുകൊണ്ടിരിക്കും. എങ്ങനെയാണത്? ഇപ്പം മൂന്നാമത്തെ തവണ വന്ന് അമർത്തണം നമുക്ക് ഓടാവേ. അപ്പോൾ അതെനിക്ക് ചില കവിതകൾ എഴുതുന്ന സമയങ്ങളിലും അത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പം ആ എടശ്ശേരിയുടെ ഒരു പിന്തുണ ഉണ്ടല്ലോ എന്നുള്ള നമുക്ക് ആവർത്തനം. ഇപ്പോൾ ഏഴു കൊല്ലം നോമ്പെടുത്തു ഞാനവനെ പെറ്റു, പിന്നെ ഏഴു കൊല്ലം നോമ്പെടുത്തു ഞാനവനെ അവനെ, പിന്നെ പിന്നെ ഏഴു കൊല്ലം അവൻ പയറ്റി കയ്യാൽ എന്നാണ്, വാളാൽ എന്നാണ്. അങ്ങനെ അങ്ങനെ ഒരേ ആവർത്തനം വഴി തന്നെ ഒരു കാലത്താണ് ഒരു കുഞ്ഞുണ്ടായി, അവൻ വലുതായി, അവൻ വലിയ വാരിയറായി, അവൻ പയറ്റുന്നിടം വരെയുള്ളത് ആറ് വരി ആവർത്തനങ്ങൾ കൊണ്ടാണ്, ലൂപ്പാണ്. വരികൾ ലൂപ്പ് ചെയ്തിട്ട് നാരേറ്റീവ് ഉണ്ടാക്കുക. അതൊക്കെ നമ്മുടെ ഒരു നമ്മുടേതായ ഒരു പാരമ്പര്യം, നമ്മുടേതായ ഒരു വൃത്തത്തിൻ്റെ, നമ്മുടേതായ താളത്തിൻ്റെ തന്നെ അതൊക്കെ എന്നെ ഒരുപാട് എനിക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ട്. അതാണ് ആ കടപ്പാടാണ്, സ്വാധീനിച്ചെന്നുള്ളതിനേക്കാളും കൂടുതൽ ഉപകാരപ്പെട്ടെന്ന് തന്നെ പറയാം. അതാണ് എൻ്റെ അകത്തുള്ള കാര്യം. പോരെ.
Um, uh, firstly, um, I just had this one thing. You were speaking, uh, so openly and vividly about the Palestine issue, or probably the political narratives regarding the whole thing surrounding it. Today, as in, you know, as any self-aware or politically aware person with their own viewpoint or ideology that they think about, I think, es-, especially amidst this whole ongoing war, any artist who writes about it probably gets shadow banned or probably gets censored. So as an artist, as a poet, where do you think that fri-, uh, fine line exists for you, uh, between the artistic freedom and probably this whole thing about policing and everything? So how do you see that as your perspective?
ഞാനത് പച്ചയ്ക്ക് പറഞ്ഞില്ലെങ്കിലും അത് തന്നെ ഏകദേശം അതിൻ്റെ വിളിമ്പിൽ നിന്നാണ് ഞാൻ സംസാരിച്ചതുപോലെ. എനിക്ക് വ്യക്തിപരമായിട്ടൊന്നും എനിക്ക് ആരെയും പേടിയൊന്നുമില്ല കേട്ടോ. പക്ഷേ നമ്മൾ എഴുത്തുകാരും ആർട്ടിസ്റ്റുകളും ഒക്കെ അനുഭവിക്കുക അനുഭവിക്കാൻ തുടങ്ങുന്നതായിട്ടുള്ള ഒരു പുതിയ ലോകമുണ്ട്. It's very dangerous. അത് expression, freedom of expression, not only the freedom of expression, we are going to jail, we are getting ready to, young generation should be ready for taking that kind of risks. നമ്മൾ അപ്പം സൗത്ത് ആഫ്രിക്കനിൽ പിന്നെ അപ്പാർത്തീഡിൻ്റെ കാലത്തൊക്കെ കഴിഞ്ഞാൽ എഴുത്തുകാർ നിങ്ങൾക്കറിയുമോ, മുഴുവൻ സെക്സ് ട്രാഫിക്കിനാണ് ശിക്ഷിക്കുന്ന കോടതി. ഈ വൈറ്റ് വൈറ്റ്സിൻ്റെ ഗവൺമെൻറ്റിൻ്റെ കാലത്ത്, ക്ലാർക്കിൻ്റെ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് ശിക്ഷിക്കുന്ന കേസ് മുഴുവനും സെക്സ് ട്രാഫിക്കിനാണ്, ആണിനെയും പെണ്ണിനെയും, അല്ലാതെ പൊളിറ്റിക്കൽ കേസല്ല. അങ്ങനെ അതുപോലെ നിങ്ങൾ ഫ്രെയിം ചെയ്ത കേസുകളെല്ലാം കൊടുത്തു കഴിയുമ്പോൾ പ്രശ്നമൊന്നുമില്ല. ബാങ്ക് റോബറിക്ക് പിടിച്ചോണ്ട് പോയവരുണ്ട്. ഇതെല്ലാം രാഷ്ട്രീയമായിട്ടാണ്. അപ്പം നമുക്ക് ഈ പത്തെഴുപത്തഞ്ച് കൊല്ലമായിട്ട് ഡെമോക്രസി അനുഭവിക്കുന്നത് നമുക്കൊന്നും അറിഞ്ഞൂടാ, നേരിട്ട് അറിഞ്ഞൂടാ. ഡെമോക്രസിക്ക് എന്തെല്ലാം പറഞ്ഞാലും അതിൻ്റെ ഒരുപാട് വിവേചനങ്ങളുണ്ട്. ഇന്ത്യയുടെ നോർത്ത് ഈസ്റ്റ് പോലത്തെ പ്രദേശങ്ങളോടുള്ള വിവേചനമുണ്ട്, ഗോത്ര ജനതയോടുള്ള വിവേചനമുണ്ട്, ദളിതരോടുള്ള വിവേചനമുണ്ട്, മുസ്ലിങ്ങൾ മൈനോറിറ്റി ആയിരിക്കുന്നതിന് ഇൻസെക്ട് ഇതൊക്കെ ഉണ്ടായിരിക്കെ തന്നെയും the constitution is there and the constitution is very powerful. അത് അത് മാറി മാറി തുടങ്ങി, ഓൾമോസ്റ്റ് മാറിക്കഴിഞ്ഞു. അതുകൊണ്ട് ഞാനിത് എഴുത്തുകാരുടെ മാത്രം പ്രശ്നമായിട്ടൊന്നും ഇപ്പോൾ കാണുന്നില്ല കേട്ടോ. ആ ഘട്ടമെല്ലാം കഴിഞ്ഞു. As a as a person, as a citizen, as a civil a member of the civil society, I am facing it. പിന്നെ ഞാൻ ഞാനിത് എഴുതി, ഞാൻ പലസ്തീൻ പലസ്തീനിൽ ഞാൻ ഈ മഹ്മൂദ് ദർവിഷ് എന്ന കവി നേരിട്ട് കണ്ടിട്ടുള്ള ആളാണ്. ഞാനെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്, അത് വായിച്ചിട്ടുള്ള എത്ര പേരുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എൻ്റെ ഒരു ബ്ലോഗുണ്ട്, ആ ബ്ലോഗിലാണ് ഞാൻ ആദ്യം എഴുതിയിട്ടുള്ളത്. അത് പിന്നീട് മഹ്മൂദ് ദർവിഷ് എൻ്റെ രണ്ടാം ചരമവാർഷികത്തിന് ഏതൊരു ജേണലിൽ പബ്ലിഷ് ചെയ്ത് വന്നിട്ടുണ്ട്. വേറെയും ഒരു ആർട്ടിക്കിൾ മഹ്മൂദ് ദർവിഷിൻ്റെ ഒരു ടോക്കിനെ കുറിച്ച്, മഹ്മൂദ് ദർവിഷ് എക്സൈൽ എന്ന് പറയുന്ന ഒരു ടോപ്പിക്കിനെ കുറിച്ച് അദ്ദേഹം നടത്തിയ ഒരു പ്രസംഗത്തെ ബേസ് ചെയ്തിട്ടൊരു ആർട്ടിക്കിൾ വേറെ ഞാൻ എഴുതിയിട്ടുണ്ട്.
ഇതൊക്കെ എഴുതാൻ കാരണമായിട്ടുള്ള ഒരു പലസ്തീനിയൻ കൂട്ടുകാരിയുണ്ട് എനിക്ക്. അവളുമായിട്ട് ഞങ്ങൾ ഒന്നിച്ച് ഒരു ഒരു ആറ് മാസത്തോളം ഒന്നിച്ച് ഒരു സ്ഥലത്തുണ്ടായിരുന്നു. അവ അവളുമായിട്ട് ബന്ധപ്പെട്ട എക്സ്പീരിയൻസുകൾ ഞാൻ എഴുതിയിട്ടുണ്ട്. ഇനി എനിക്ക് എനിക്ക് ദർവിഷിൻ്റെ എക്സൈൽ എന്ന ലേഖനം എടുത്ത് പബ്ലിഷ് വന്നിട്ടില്ലാത്ത ലേഖനം, അത് മലയാളത്തിൽ അത് ഈ പറയുന്ന ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ കേട്ടു, ഇവിടെ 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 തന്നെ നിങ്ങളുടെ യൂണിവേഴ്സിറ്റി തന്നെ ആരോ ചോദിച്ചു എന്ന് കേട്ടു. എനിക്കതൊന്നും പറയാൻ മടിയില്ല. ഏതോ അധ്യാപകർ, ഏതോ ഡിപ്പാർട്ട്മെൻറ്റിലെ അധ്യാപകർ ചോദിച്ച ചോദ്യമാണ്. ഈ ഇസ്രയേൽ ഭയങ്കര ഫ്ലറിഷ്ഡ് ആയിട്ടുള്ളൊരു സ്ഥലമല്ലേ, അവർക്ക് പിന്നെ അവർ പെട്ടെന്ന് പുരോഗമിച്ചു, അവർക്ക് ടെക്നോളജിയിലൊരു വലിയ മുമ്പിലായി, ഭരണകൂടം ഭയങ്കര പവർഫുള്ളായി, പൈസയുണ്ട് അവർക്ക്, ഇൻ്റർനാഷണൽ ട്രേഡിൽ അവരുണ്ട്. പലസ്തീനികൾക്കും അങ്ങനെ ആയിക്കൂടെ എന്ന് എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് പലസ്തീനിക്ക്? സിമ്പിൾ ഇത് ഈ വിഷയം എന്ന് പറഞ്ഞാൽ സംബന്ധിച്ച് ശരിയല്ലേ, ഒരേ ഭൂമിയിൽ അപ്പുറം അപ്പുറം താമസിക്കുന്നവരല്ലേ, മറ്റവർക്കും അങ്ങനെ ആയി. അയലത്തുകാരൻ അവൻ നോക്കി അവൻ്റെ മക്കളൊക്കെ പോയി നാല് ഗൾഫിലൊക്കെ പോയി കാശൊക്കെ ഉണ്ടാക്കി, നിൻ്റെ മക്കൾക്ക് എന്ത് പറ്റി എന്ന് ചോദിക്കുന്ന അത്ര ആ ലോജിക്കാണ് ഇതിൻ്റെ അകത്തുള്ളത്. ഇങ്ങനെ നാട്ടിൻപുറം ലോജിക്കാണ് ഇത്. ഇവിടുത്തെ ഏതൊരു അധ്യാപകർ ചോദിച്ചതാണ് ഞാൻ കേട്ടത് കേട്ടോ. ഇവിടുത്തെ ഒരു അധ്യാപകരിൽ ഒരാൾ എൻ്റെ അടുത്ത് പറഞ്ഞതാണ്. അതുകൊണ്ട് അത്ര ഓതൻറ്റിസിറ്റി ആ പറഞ്ഞ പറഞ്ഞതിനുണ്ട്. അപ്പോൾ പറഞ്ഞ എന്താണ്, ആ മറിച്ച് എക്സൈൽ എന്നുള്ള വിഷയം, ഈ ഇവര് സ്വന്തം നാട്ടിൽ എക്സൈലാണെന്നുള്ളതായിട്ട് ബന്ധം, വെറുതെ സ്വന്തം നാട്ടിൽ എക്സൈൽ എന്ന് കവികളുടെ ഭാഷ പറഞ്ഞാൽ പോരാ. മണ്ണെണ്ണ വാങ്ങിക്കണമെങ്കിൽ പെർമിഷൻ വേണം. തൊട്ടപ്പുറത്ത് കിടക്കുന്ന നമുക്കിവിടെ നിന്ന് ചെന്നൈക്ക് പോകണമെന്നുണ്ടെങ്കിൽ പിന്നെ രാവിലെ ട്രെയിനിൽ കയറി കയറി ഫ്ലൈറ്റിലോ കയറിയാൽ മതി, അല്ലെങ്കിൽ വണ്ടി ഓടിച്ച് പോവാം. അവിടെ അതിൻ്റെ അത്ര ഡിസ്റ്റൻസ് ഇല്ല കെയ്റോയിലേക്ക്. കെയ്റോയിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ അവർക്ക് അവിടെ ചെന്ന് വാളിൽ പിന്നെ ഗേറ്റ് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ഗേറ്റ് ഒരു മെറ്റഫറാണ്, പലസ്തീനിയൻ ജീവിതത്തിൽ മുഴുവൻ വലിയൊരു മെറ്റഫറാണ്. നമ്മൾ പറയുന്ന അർത്ഥമല്ല ഗേറ്റിന് പലസ്തീൻ അറബിക്ക്. ഗേറ്റിൽ നിന്ന് പെർമിഷൻ, ഇങ്ങനെ അനേകം കടമ്പകൾ കടക്കണം. അല്ലാതെ ഇപ്പോൾ ഫ്യൂവലിൽ തീർന്നതും ആഹാരം തീർന്നതും കഴിഞ്ഞ ആഴ്ചയല്ല, കഴിഞ്ഞ ആഴ്ച അവിടെ ഒന്നുമില്ലാതായി, ആൾ ചത്ത്. ഇപ്പം ശവപ്പറമ്പിൽ എന്തിനാണ് ആഹാരം എന്നുള്ള ലോജിക്കാണ് അതിൻ്റെ അകത്ത് ഇനി വരാൻ പോണത്, അടുത്ത വരാൻ പോണത്. പക്ഷെ അതിന് മുമ്പും ഇതെല്ലാം അവിടെ ഉണ്ട്, ഈ പ്രശ്നങ്ങൾ മുഴുവൻ അവിടെ ഉണ്ട്. അങ്ങനെ ഒരു ജനതയാണ് അവിടെ താമസിക്കുന്നത്. അതിനെക്കുറിച്ചാണ് എക്സൈൽ എന്ന് പറയുന്ന ദർവിഷിൻ്റെ ആർട്ടിക്കിൾ. അത് ഞാൻ ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കണം, പബ്ലിഷ് ചെയ്യണം വിചാരിച്ചിരിക്കുകയാണ്. അതുപോലത്തെ അനേകം മെറ്റീരിയലുകൾ നിങ്ങൾ എഴുത്തുകാർക്ക് ചെയ്യാവുന്ന, ലിറ്റററി സാഹിത്യമൊക്കെ കൈകാര്യം ചെയ്യുന്ന ആളുകൾക്ക് ട്രാൻസ്ലേറ്റ് നിങ്ങളൊക്കെ ചെയ്യേണ്ടത് ഇങ്ങനെ വെറുതെ ദുഃഖം ദുഃഖിക്ക് ഇതിനെക്കുറിച്ച് ആലോചിച്ച് ബുദ്ധിമുട്ടുകയും ചെയ്യുന്നതിന് പകരം അങ്ങനത്തെ സാധനങ്ങൾ കണ്ടുപിടിച്ച് പോകണം. ആ ശരിയാ ശരിയാ, ഞാനത് കയറി പിടിച്ചിട്ടാ. ഈ ഈ നിങ്ങൾ അത്തരം ആർട്ടിക്കിളുകൾ, അത്തരം ലിറ്ററേച്ചർ, അവരുടെ സഫറിങ്ങായിട്ട് ബന്ധപ്പെട്ട വർക്കുകൾ ഇത് മലയാളത്തിൽ പബ്ലിഷ് ചെയ്യണം. ഈ ഈ ഈ കോട്ടയത്തും മധ്യ തിരുവിതാംകൂറിലും ഒക്കെ ഉള്ള ഇസ്രയേലി അനുകൂലികളൊക്കെ വായിപ്പിക്കണം. ഈ ജോലിയാണ് കോട്ടയം യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികൾ എന്നുള്ള നിലയ്ക്ക് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് എൻ്റെ അഭിപ്രായം. Did I answer you? Almost.